എന്നെ അടികൊള്ളിക്കാൻ വേണ്ടി അത്രയൊന്നും വേദനപ്പെടാതെയും അവൻ കരയാറുണ്ട്. കളിയിലുള്ള അയാളുടെ പരാജയം എന്നെ തല്ലുകൊള്ളിക്കുന്നതിലുള്ള വിജയം കൊണ്ടാണ് നികത്തി വന്നത്. പലപ്പോഴും നല്ല അടിയോ മാന്തലോ അയാളോടും കിട്ടി, അമ്മയോടും കിട്ടി നല്ല പെട. പോരാത്തതിന് ആ കുഞ്ഞിനെ സ്നേഹശൂന്യമായി ഉപദ്രവിച്ചതിന് മൂത്ത ജ്യേഷ്ഠത്തിയുടെ കൈപ്പുറ്റ ശകാരവും. അങ്ങനെയാണ് ജ്യേഷ്ഠത്തി. തന്റെ കുട്ടിയെ ആരും സ്നേഹിക്കുന്നില്ലെന്നാണ് അവർ പറയുക. ചില കുടുംബ വഴക്കുകൾ കാരണം രാമകൃഷ്ണന്റെ അച്ഛൻ വിവാഹബന്ധം വിടർത്തിയിരുന്നു. സാമൂഹ്യ ജീവിതത്തിൽ അങ്ങനെയെല്ലാം വരില്ലേ? പരസ്പരം സ്നേഹിക്കുന്ന ദമ്പതിമാർ സ്നേഹിച്ചുകൊണ്ടിരിക്കെ തന്നെ വെറും അന്യന്മാരെ പോലെ പെരുമാറണം. അഭിജാതരായ കുട്ടികൾ അച്ഛനില്ലാത്തവരെ പോലെയും. ഏതായാലും ചെറിയ ഇടത്തിൽ ഞാനും രാമകൃഷ്ണനും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തിൽ എനിക്കാണ് കൂടുതൽ പരിക്കേൽക്കുന്നത് എന്ന് കണ്ടുപിടിച്ചു. അവരുടെ സുസൂക്ഷ്മമായ നോട്ടത്തിനു മുൻപിൽ ഒരു കള്ളത്തരത്തിനും നിൽക്കാനാവില്ല. വീണ്ടും സംഘട്ടനങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഇടപെട്ട് അമ്മയുടെ സമ്മാനദാനങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ ഫലം ഒട്ടുമധികം ആശാവഹമായില്ല. ഭേദം ഞാനീ വേദനകൾ അനുഭവിക്കുകയും ജ്യേഷ്ഠത്തിയുടെ ദുഷ്ടൻ, ചോരൻ ഇത്യാദി ആരോപണങ്ങൾ സമ്മതിച്ചു കൊടുക്കുകയുമായിരുന്നു. പക്ഷേ അതെല്ലാം ഇന്നാണ് തോന്നുന്നത്. ഇന്ന് ആലോചിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, അവരുടെ ഏറ്റവും ചീത്ത ശകാരങ്ങൾക്ക് പോലും ഒരേ ഒരർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കുറച്ച് സ്വൈരം തരിൻ. ഞങ്ങൾ അന്ന് രസം പിടിച്ചൊരു കളിയിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. രാവിലെ കഞ്ഞികുടിയും കഴിഞ്ഞ് പുതുമഴ കൊണ്ട് കുതിർന്ന മണൽമുറ്റത്തേക്ക് ഞങ്ങളിറങ്ങി. കൂവളത്തറമേൽ പടർന്നു പന്തലിച്ചിരുന്ന കാട്ടുപിച്ചകത്തിന്മേൽ നിറച്ചും പൂവിരിഞ്ഞിരുന്നു. മാല കോർക്കാൻ ഒരു നീണ്ട വാഴനാരെടുത്ത് ഞാനും മണ്ണപ്പമുണ്ടാക്കാൻ ഒരു വലിയ കണ്ണഞ്ചിരട്ടയെടുത്ത് രാമകൃഷ്ണനും കൂവളച്ചോട്ടിലെത്തി. ജ്യേഷ്ഠത്തിമാർക്കും അന്ന് ഉത്സാഹമായിരുന്നു. അക്കൊല്ലത്തെ എള്ളിൻ കൃഷി കഴിഞ്ഞിരിക്കുകയാണ്. കിട്ടാവുന്നിടത്തോളം എള്ളെടുത്ത് അമ്മ ആട്ടിച്ചു കഴിഞ്ഞു. കളത്തിൽ ചിതറി വീണതും കുറ്റികളിൽ അവശേഷിച്ചത് അതിപ്രയത്നം ചെയ്ത് സംഭരിച്ചതുമെല്ലാം അടിച്ചുവാരി ചെറിയ ജ്യേഷ്ഠത്തി കുറച്ച് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്ന് പലഹാരമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇന്നലെ വൈകുന്നേരം തന്നെ അവരെന്നെ പീടികയിൽ അയച്ച് ശർക്കര വാങ്ങിച്ചു വെച്ചിരുന്നു. അമ്മയുടെ സമ്മതവും കിട്ടി. അതത്ര എളുപ്പമായിരുന്നില്ല. എവിടെ നിന്ന് കിട്ടി എള്ള്? അതാണ് ചോദ്യം. നീ കട്ടുവച്ചതാവും, അമ്മ പറഞ്ഞു. അയ്യ, ഞാൻ അടിച്ചുകൂട്ടിയിട്ടേ മണ്ണ് കളഞ്ഞെടുക്കാൻ രണ്ടു ദിവസം മെനക്കെട്ടതാണ് ചെറിയ ഏട്ടത്തി. രണ്ടിലും കുറച്ച് വാസ്തവമുണ്ടായിരുന്നതുകൊണ്ടും നിഷേധിച്ചാൽ അതൊരു ശാപമാവില്ലേ എന്ന.